Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഇത് രാവിലെ മുറ്റത്തേക്കൊന്ന് ഇറങ്ങി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സപ്പോർട്ടമ്മ ഒരുപാട് സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സപ്പോർട്ടൊക്കെ ഉണ്ടാവുന്ന ഒരു സീസണാണെന്ന് തോന്നുന്നു. എല്ലാ മരത്തുമ്മയും നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ കാണാം കേട്ടോ സപ്പോർട്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ സപ്പോർട്ടമ്മ ഉണ്ട് കേട്ടോ ഇത്. അപ്പോൾ ഇതാ അച്ചു മദ്രസ വിട്ട് ഇങ്ങനെ വരുന്ന ടൈമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണത് കണ്ടപ്പോൾ അവൾ വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മദ്രസ വിട്ട് വരുന്ന ഭാഗം എടുക്കണതുകൊണ്ടായിരിക്കും അവൾ വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അകത്തേക്ക് കയറിയിട്ട് ഇതാ നമ്മളെ പാലപ്പത്തിന് മാവ് കൂട്ടി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങയും ചോറും പിന്നെ അരി പച്ചരി ഇട്ടിട്ട് നല്ലോണം ഒന്ന് രാത്രി അടിച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ നോക്കിയപ്പോൾ നല്ലോണം പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് പൊങ്ങുമെന്നൊരു സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ അരിയൊക്കെ ഇട്ട വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ചട്ടി എടുത്തിട്ട് അടുപ്പത്ത് വെച്ചിരുന്നു. അപ്പോൾ ചട്ടിയിൽ നമ്മളെ പാലപ്പം ചുടാൻ. അപ്പോൾ യൂട്യൂബിലൊക്കെ കാണാമല്ലോ പൂ പോലത്തെ പാലപ്പം എന്ന് പറഞ്ഞിട്ട് പൂവിന്റെ ഡിസൈനിൽ ചെയ്യുന്നത്. അപ്പോൾ ഞാനും അങ്ങനെ ഒന്ന് ട്രൈ ആക്കിട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ട്രൈ ആക്കിയപ്പോൾ എന്റെ പാലപ്പമൊന്നും അതേപോലൊന്നും ആവണില്ല കേട്ടോ. ഞാൻ കുറേ ചട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു നോക്കിട്ടോ. പക്ഷേ പൂവൊക്കെ കുറേ ഇതളായിട്ടാണ് കേട്ടോ വന്നത്. അവരതൊക്കെ കാണുമ്പോൾ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അവരൊക്കെ സാവകാശമായിരിക്കും ചെയ്യുക. അപ്പോൾ നമുക്ക് കുറച്ച് രാവിലെയൊക്കെ അർജൻറ്റാണ്. അപ്പോൾ എനിക്കങ്ങനെ സാവകാശമൊന്നും ചെയ്യാൻ അങ്ങനെ പറ്റാത്തൊരു ടൈമാണ് കേട്ടോ ഈ സമയം. കാരണം മക്കൾക്ക് സ്കൂൾക്ക് പോകണം, ഇബ്ബാക്ക് ഷോപ്പിൽ പോകണം, അങ്ങനെ ധൃതി പിടിച്ചൊരു നേരമല്ലേ. അപ്പോൾ ഞാൻ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി നോക്കി. പക്ഷേ ഓരോ ഏതളും അങ്ങനെ ചെറുതായി ഒന്ന് വലുതായി അങ്ങനെയൊക്കെ കേട്ടോ കിട്ടിയത്. അപ്പോൾ ഏതായാലും ഇങ്ങനെ നോക്കിയതല്ലേ വിചാരിച്ചിട്ട് ഇനി വീഡിയോസൊന്നും കട്ടാക്കാൻ കഴിയില്ല വിചാരിച്ചിട്ട് നിങ്ങൾക്കൊന്ന് ഷെയർ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഇട്ട വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരു ഭംഗിയില്ലാത്ത പൂ പോലത്തെ പാലപ്പമാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാനങ്ങനെ രണ്ട് മൂന്നെണ്ണമൊക്കെ ചെയ്തിട്ടോ. അപ്പോഴത്തേക്കും ഇബ്ബാക്ക് പോകാൻ സമയമായിട്ടോ. അപ്പോൾ റെഡി ആയില്ലേ റെഡി ആയില്ലേ എന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഈ പൂ പോലത്തെ പാലപ്പം ഉണ്ടാക്കാൻ നിന്നതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ടൈം പിടിച്ചത്. നമ്മൾ സാധാ പിന്നെ പാലപ്പം ചുടുകയാണെങ്കിൽ സിമ്പിളായിട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ പിന്നെ എന്ത് വിചാരിച്ചു, രണ്ടെണ്ണം അങ്ങനെ ചുട്ടിട്ട് പിന്നെ ഞാൻ നമ്മളെ സാധാ പാലപ്പത്തിലേക്കൊന്ന് മാറി നോക്കിട്ടോ. അപ്പോൾ എനിക്ക് തോന്നി അതാണ് നല്ലത്. അപ്പോൾ അങ്ങനെ അടിപൊളിയായിട്ട് നമ്മളെ പാലപ്പം റെഡിയായി കിട്ടിട്ടോ. അങ്ങനെ ഞാൻ പിന്നെ ബാക്കി എല്ലാതും രണ്ടെണ്ണം ഒരു മൂന്നെണ്ണമൊക്കെ ഞാനിങ്ങനെ പൂ പോലെ ട്രൈ ആക്കി. അപ്പോൾ അതിങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മൾ പാലപ്പത്തിന്റെ മാവ് വെച്ചിട്ട് ചട്ടി കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തിരിച്ചൊക്കെ സാവകാശത്തിൽ ചെയ്യണം കേട്ടോ. അപ്പോൾ അതിനൊന്നും എനിക്ക് ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വേഗം എന്താട്ടി നമ്മൾ സാധാ പാലപ്പം പാരില്ലേ അതേപോലെ ഒന്ന് പാർന്ന് നോക്കിയിട്ട് അപ്പോൾ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ അങ്ങനെ വന്നത്. അപ്പോൾ ഞാൻ പിന്നെ വേഗം അതേപോലെ തന്നെ ചുട്ടെടുത്തു. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നമ്മുടെ പാലപ്പത്തിന്റെ മാവ് ഉണ്ടാക്കുന്നതും അരി വെള്ളത്തിലിട്ടതും ഒക്കെ പിന്നെ അപ്പോൾ നമുക്ക് സാവകാശം ഒന്ന് പൂ പോലത്തെ പാലപ്പം ഉണ്ടാക്കി ട്രൈ ആക്കി നോക്കട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ചായ ഇതൊക്കെ കൊടുത്തിട്ട് ഇബ്ബാനെ ഷോപ്പിലേക്ക് വിടുകയാണ്. അപ്പോൾ ഇബ്ബാക്ക് കുറച്ച് അർജൻറ്റില്ലോണ്ട് ഇന്ന് പാലപ്പം പൂ പോലത്തെ പാലപ്പമൊക്കെ എന്തോ ഒരു പോലത്തെ പാലപ്പമായി മാറിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മളിത് നേരായിട്ടില്ല കേട്ടോ പൂ പോലത്തത്, എന്നാലും ഞാൻ വിചാരിച്ചു കാണിക്കാമെന്ന്. അങ്ങനെ ദാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ പൂ പോലത്തെ പാലപ്പം ട്രൈ ആക്കി പാളിപ്പോയ കഥയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി അടുത്ത പുതിയ വീഡിയോയിൽ നമുക്ക് നല്ലൊരു പാലപ്പത്തിന്റെ ആകൃതിയൊക്കെ ട്രൈ ആക്കിയിട്ട് വരാം കേട്ടോ. അന്ന് നമുക്ക് എന്തായാലും നല്ലൊരു പൂ പോലത്തെ പാലപ്പം ഉണ്ടാക്കി നോക്കണം.
അങ്ങനെ നമ്മളെ പാളിപ്പോയ പാലപ്പവും ചായയും ഒക്കെ കുടിച്ചിട്ട് ഇബദാ ഷോപ്പിക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. ഇന്ന് എനിക്ക് കുറച്ച് തിരക്കുകളുണ്ട്. അപ്പോൾ ഇതാ പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.